EAC to the PM എന്നൊരു സമിതിയുണ്ട്, Economic Advisory Council to the Prime Minister. Indian പ്രധാനമന്ത്രിയുടെ എക്കണോമിക് അഡ്വൈസറി കൗൺസിൽ, അതൊരു സമിതിയാണ്. ആ സമിതി കൃത്യം കൃത്യമായ സമയങ്ങളിൽ പഠനങ്ങൾ നടത്തുന്നുണ്ട്, റിപ്പോർട്ടിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്. പ്രധാനമന്ത്രിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു സമിതിയാണ് അത്. ആ സമിതി കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. വളരെ സുപ്രധാനമായ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഇങ്ങനെയാണ്: relative economic performance of the Indian states from 1960-61 to 2023-24. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ എക്കണോമിക് പെർഫോമൻസിനെ കുറിച്ചുള്ള ഒരു പരിപൂർണ പഠനമാണ്. 1960-61 മുതൽ 2023-24 വരെയുള്ള ഒരു സുദീർഘമായ പഠനമാണ് അവർ നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾ അവർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുണ്ട്. വളരെ സുപ്രധാനമായ കാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയുടെ മൊത്തം ആളോഹരി GDPയിൽ 31% നൽകുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. ദക്ഷിണ സംസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്കും ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, തമിഴ്നാട്, കേരളം, ഈ 5 സംസ്ഥാനങ്ങളാണ് ഇന്ത്യയുടെ മൊത്തം GDPയുടെ 30% മുകളിൽ നൽകുന്നത്. മാത്രമല്ല, വെസ്റ്റേൺ സംസ്ഥാനങ്ങളായിട്ടുള്ള, പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളായിട്ടുള്ള ഗുജറാത്തിനെ മഹാരാഷ്ട്രയും കൂടി കണക്കിലാക്കുമ്പോഴത്തേക്കും ആ രണ്ട് സംസ്ഥാനങ്ങളും ചേർത്ത് 20% നൽകുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ 7 സംസ്ഥാനം കൊണ്ട് മാത്രമാണ് 50% മുകളിൽ GDP എത്തുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പ്രകടനം വളരെ മഹാമോശമാണെന്നും ഈ റിപ്പോർട്ടിനകത്ത് എടുത്തു പറയുന്നുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കാണ് ഏറ്റവും കുറവ് കേന്ദ്രവിഹിതം ലഭിക്കുന്നത് എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഈ 7 സംസ്ഥാനങ്ങളിൽ 50% മുകളിൽ GDP വരുന്ന ഈ 7 സംസ്ഥാനങ്ങളിൽ ഗുജറാത്ത് ഒഴിച്ച് ബാക്കിയുള്ള 6 സംസ്ഥാനത്തിനും കേന്ദ്രവിഹിതം പരമാവധി കുറവാണെന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടതാണ്. ആ സമയത്താണ് പ്രധാനമന്ത്രിയുടെ എക്കണോമിക് അഡ്വൈസറി കൗൺസിൽ റിപ്പോർട്ട് വരുന്നത്. ഈ 7 സംസ്ഥാനങ്ങളാണ് 50% ഇന്ത്യയുടെ ടോട്ടൽ GDPയിലൂടെ സംഭാവന നൽകുന്നതെന്ന്. വളരെ സുപ്രധാനമായ കണ്ടുപിടുത്തമാണ്. മാത്രമല്ല, 1960-61 മുതലുള്ള പഠനമാണ്. അതിൽ 1991 ഗ്ലോബലൈസേഷന് ശേഷം മൻമോഹൻ സിംഗ് സർക്കാർ കൊണ്ടുവന്ന ആഗോളവൽക്കരണത്തിന് ശേഷം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പ്രകടനം കാര്യമായ രീതിയിൽ വർദ്ധിച്ചുവെന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വളരെ സുപ്രധാനമായ കണക്കാണ്. അതിൽ വ്യക്തമായിട്ട് എടുത്ത് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. Southern states before 1991, southern states did not show exceptional performance. However, since the economic liberalization of 1991, the southern states have emerged as the leading performers. In 2023-24, Karnataka, Andhra, Telangana, Kerala and Tamil Nadu together accounted for approximately 30% of India's GDP. In addition, per capita income of all southern states become higher than the national average after 1991. For instance, the relative per capita income of Telangana is now 193.6 percentage of national average. Kerala, Karnataka and Tamil Nadu are 152.5, 181, 171 respectively of the percentage of national average. ദേശീയ ശരാശരിയേക്കാൾ ഇത്ര ശതമാനം കൂടുതലാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെന്ന് പറയുന്നതാണ് അവസാനത്തെ പാരഗ്രാഫ്. അത് നോക്കുമ്പോൾ 30% മുകളിലാണ് ഈ രണ്ട് സംസ്ഥാനം കൊടുക്കുന്നത്. മാത്രമല്ല വെസ്റ്റേൺ സ്റ്റേറ്റ്സ്, പടിഞ്ഞാറൻ സംസ്ഥാനങ്ങൾ മികച്ച പ്രകടനമാണെന്നും ഈ സർവേക്കകത്ത് അവർ പറയുന്നുണ്ട്, സർവേയിലെ റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. മാത്രമല്ല ഇതിൻ്റെ വ്യക്തമായൊരു കണക്ക് കൂടി അവർ പുറത്തുവിടുന്നുണ്ട്. GDP എത്രയാണ് എന്നതിൻ്റെ കണക്ക് കൂടി അവർ പുറത്തുവിടുന്നുണ്ട്. ആ കണക്ക് പ്രകാരം 2023-24 ആന്ധ്രാപ്രദേശിന് 4.7 തെലങ്കാനയ്ക്ക് 4.9 ടോട്ടൽ GDPയുടെ അവിടെ പെർഫോമൻസ്. കമ്പൈനായിട്ട് ആന്ധ്രാപ്രദേശായിട്ട് കണക്കാക്കുമ്പോഴത്തേക്ക് അത് 9.7. കർണാടകത്തിൻ്റെത് 8.2 തമിഴ്നാടിൻ്റെത് 8.9 Kerala ത്തിൻ്റെ 3.8. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും പുറകിലുള്ളത് Kerala മാണ്. പക്ഷേ ബാക്കിയുള്ള നാല് സംസ്ഥാനങ്ങളുടെയും ടോട്ടൽ ഏരിയയും മറ്റു കാര്യങ്ങളും പരിശോധിക്കുമ്പോഴത്തേക്കും Kerala ത്തിന് ഈ 3.8 എന്ന് പറയുന്നത് അതിനൊപ്പം തന്നെയുള്ള പ്രകടനമാണെന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നത്. മറ്റുള്ള സംസ്ഥാനം പോലെയല്ല Kerala. തമിഴ്നാടിന് അത്ര സ്ഥലമോ കർണാടകത്തിന് അത്ര സ്ഥലമോ നമ്മുടെ സംസ്ഥാനത്തില്ല എന്ന കാര്യം കൂടി എടുത്ത് പരിഗണിക്കേണ്ട കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ 30% മുകളിലാണ് GDPയുടെ ടോട്ടൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഇപ്പോഴത്തെ വിഹിതം. അത് വ്യക്തമാക്കുന്നതാണ് ഈ എക്കണോമിക് അഡ്വൈസറി കൗൺസിൽ PMൻ്റെ ഈ റിപ്പോർട്ട്. വളരെ സുപ്രധാനമാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഇന്ത്യ മുന്നോട്ട് നയിക്കുന്നത് എന്ന കാര്യം കൂടി എടുത്തു പറഞ്ഞാണ് ഈ റിപ്പോർട്ട് അവസാനിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പ്രകടനം 1960-61 ശേഷം കാര്യമായിട്ട് പുറമോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 1960-61 എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഏറ്റവും മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരുന്ന സംസ്ഥാനങ്ങൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായിരുന്നു. പക്ഷേ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം വ്യക്തമായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവന്ന് മുന്നോട്ട് കയറിയത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണെന്ന് വ്യക്തമാക്കുന്നതാണ് റിപ്പോർട്ട്. ആ റിപ്പോർട്ട് പൂർണ്ണമായിട്ടും 60-61 മുതലുള്ള എല്ലാ കാര്യവും പറയുന്നുണ്ട്. ആ സമയത്ത് ഏതൊക്കെ സംസ്ഥാനമായിരുന്നു മുന്നിൽ നിന്ന് എന്ന കാര്യം കൂടി എടുത്ത് പറയുന്നുണ്ട്. മാത്രമല്ല ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ Kerala ത്തിൻ്റെ സംഭാവന 3.8% ആളോഹരി GDPക്കകത്ത്, എന്ന് വെച്ചാൽ ടോട്ടൽ GDP, ഇന്ത്യയുടെ ടോട്ടൽ GDPക്കകത്ത് 3.8% Kerala ത്തിൻ്റെ സംഭാവന. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Kerala ത്തിനേക്കാൾ വലിയ സംസ്ഥാനമായ മാത്രമല്ല ധാതുലഭ്യത കൂടി ഉള്ള സംസ്ഥാനമായ ഒഡീഷയെക്കാളും ആസാമിനേക്കാളും പഞ്ചാബിനേക്കാളും ഒക്കെ മികച്ച പ്രകടനമാണ് Kerala നടത്തിക്കൊണ്ടിരിക്കുന്നത്. Kerala ത്തിൻ്റെ ബാക്കി ആ സംസ്ഥാനങ്ങളുള്ള ധാതുലഭ്യതയുടെ അല്ലെങ്കിൽ മറ്റ് ജൈവസമ്പത്തിൻ്റെ അതിൻ്റെ പകുതിയുടെ പകുതി പോലും ഇല്ലാത്ത Kerala ഈ സംസ്ഥാനങ്ങളെക്കാൾ ഒരുപാട് മുന്നിലാണ്. മാത്രമല്ല മധ്യപ്രദേശ് പോലുള്ള വലിയ സംസ്ഥാനമായിട്ട് അടുത്തടുത്ത രീതിയിൽ പോകാൻ Kerala ത്തിന് സാധിക്കുന്നുണ്ട്. അത് Kerala ത്തിൻ്റെ വലിയ വിജയമാണെന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ഈ കഴിഞ്ഞ മാസങ്ങളാണ് is of doing ബിസിനസ്സിന് Kerala ഒന്നാം സ്ഥാനത്തെത്തിയത്. അതിൻ്റെ ഇമ്പാക്റ്റ് അടുത്ത വരാനിരിക്കുന്ന വർഷമേ ഉണ്ടാകത്തുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് GDPക്കകത്ത് കാര്യമായ വളർച്ച ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൂടി എടുത്ത് പറയേണ്ടതാണ്. എന്തൊക്കെയാലും പ്രധാനമന്ത്രിയുടെ അഡ്വൈസറി കൗൺസിൽ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ GDPക്കകത്ത് വ്യക്തമായ സ്വാധീനം ചെലുത്തുന്ന സംസ്ഥാനങ്ങൾ, ഇന്ത്യ മുന്നോട്ട് നയിക്കുന്ന സംസ്ഥാനങ്ങൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണെന്ന് എടുത്ത് പറയുന്നതാണ് പ്രധാനമന്ത്രിയുടെ എക്കണോമിക് അഡ്വൈസറി കൗൺസിലിൻ്റെ റിപ്പോർട്ട്. ഇതിപ്പോൾ ചർച്ചയാവേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരു ഡിവൈഡ് സൃഷ്ടിക്കാൻ വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കിട്ടുന്നത് വളരെ കുറവുമാണ്. ആ സമയത്താണ് സാമ്പത്തികമായ ഭദ്രത കൈവരിക്കാൻ വേണ്ടി ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ സഹായം നൽകുന്ന സംസ്ഥാനം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ആണ് എന്ന കാര്യം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിനനുസരിച്ചുള്ള പരിഗണന ഈ സംസ്ഥാനങ്ങൾക്ക് വരും കാലങ്ങളിൽ കിട്ടുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. എന്തൊക്കെയായാലും ഇപ്പോൾ ESIയുടെ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഏറ്റവും കൂടുതൽ GDPയിലോട്ട് സംഭാവന നൽകുന്നത്.